ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് രാവിലെ അനീഷ് അവിടെ ഗാർഡൻ ഏരിയയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്താണ്. ആ സമയത്ത് ഷാനവാസിനെയും വിളിക്കുന്നുണ്ട്. അങ്ങനെ ഷാനവാസ് കയ്യിലൊരു കപ്പുമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ അനീഷ് കുറച്ച് കാര്യങ്ങൾ ഷാനവാസിനോടായിട്ട് സംസാരിക്കുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട്, ഇന്നലെ ഷാനവാസ് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളിൽ എനിക്ക് എതിരഭിപ്രായം ഉണ്ടായിട്ട് പോലും ഞാൻ മിണ്ടാതിരുന്നത് ഷാനവാസിന്റെ മനസ്സിൽ എന്തൊക്കെയാണ് എന്നുള്ളത് പുറത്തു വരാൻ വേണ്ടിയാണ് എന്ന രീതിയിൽ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനീഷ് വീണ്ടും പറയാണ്, എനിക്ക് ഷാനവാസിന്റെ സ്വഭാവത്തിൽ നിന്ന് മനസ്സിലായത് ഷാനവാസിന് ഒട്ടും തന്നെ ജെന്യുവൻ അല്ല, ഒരു മനസ്സിലൊട്ടും തന്നെ സത്യസന്ധതയില്ലാത്ത ഒരാളായിട്ടാണ്, ഒട്ടും ആത്മാർത്ഥതയില്ലാത്ത ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത് എന്നുള്ള രീതിയിൽ നമ്മുടെ അനീഷ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ചതിയനെ പോലെയാണ് എനിക്ക് തോന്നിയത്, ഇന്നലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. എന്തായാലും രണ്ടുപേരും ഇപ്പോൾ പിരിയാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.